കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ പരാതിയിൽ കേസെടുത്ത പോലീസ്. PhD വിദ്യാർത്ഥിയുടെ പരാതിയിൽ കേരള സർവകലാശാല ഓറിയന്റൽ സ്റ്റഡീസ് വിഭാഗം ഡീൻ CN വിജയകുമാരിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരമാണ് കേസ്.
വകുപ്പ് മേധാവിയിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിട്ടെന്ന പരാതിയുമായാണ് ഗവേഷക വിദ്യാർത്ഥി പോലീസിനെ സമീപിച്ചത്. കേരള സർവകലാശാല ഓറിയന്റൽ സ്റ്റഡീസ് വിഭാഗം ഡീൻ CN വിജയകുമാരിക്കെതിരെയായിരുന്നു പരാതി. PhD നൽകില്ലെന്ന് അധ്യാപിക ഭീഷണിപ്പെടുത്തിയെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നുമായിരുന്നു വിദ്യാർത്ഥി വിപിൻ വിജയന്റെ പരാതി. ഇതിലാണ് ശ്രീകാര്യം പോലീസ് പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം അധ്യാപികയെ പ്രതിയാക്കി കേസെടുത്തത്. വിപിൻ വിജയന്റെ PhD open ഡിഫൻസിൽ വെച്ചാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മൂല്യനിർണ്ണയ സമിതി ചെയർമാൻ അംഗീകരിച്ച വിപിന്റെ പ്രബന്ധം നിലവാരമില്ലാത്തതാണെന്നും ഗവേഷകന് സംസ്കൃതം അറിയില്ലെന്നും കാണിച്ച് അധ്യാപിക വൈസ് ചാൻസലറെ സമീപിച്ചു. ഇതിനു പിന്നാലെ പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതം എന്ന് പറഞ്ഞ് അധ്യാപിക അധിക്ഷേപിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി വിപിൻ രംഗത്തെത്തുകയായിരുന്നു. അതേസമയം വിഷയത്തിൽ അടിയന്തര അന്വേഷണത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.